ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അഞ്ചലക്കറിയാണ് ഉണ്ടാക്കുന്നത്. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു അഞ്ചലക്കറിയാണ്. പറഞ്ഞാൽ അഞ്ച് ജാതി ഇലകൾ ചേർന്ന ഒരു കറി. ഇത് നമ്മുടെ ചീരച്ചാമ്പിൻ്റെ ഇലയാണ്, അതൊന്നെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള മൽബറി ചെടിയുടെ ഇലയാണ്. ഇത് പ്രഷർ കുറയ്ക്കാൻ, ബി പി കുറയ്ക്കാനും പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനും ഒക്കെ നല്ല ഒരു ഔഷധ സസ്യമാണ്. പിന്നെ ഇത് ഇതെന്ന് പറയുന്ന സാമ്പാർ ചീരയാണ്. ഇപ്പം മൂന്നെണ്ണമായി. ഇത് ചേനയില, ചേനയുടെ തളിരിലയാണ്. പിന്നെ ഇത് വേലിച്ചീര എന്ന് പറയുന്ന ചീരയാണ്. ഇതെല്ലാവർക്കും അറിയാമല്ലോ ഈ ഒരു ചീര. അങ്ങനെ അഞ്ച് ജാതി ഇലക്കറികളും പിന്നെ ചെറുപയർ, ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ചെറുപയറാണ്. ഇതും കൂടി ചേർത്താണ് ഈ അഞ്ചലക്കറി തയ്യാറാക്കുന്നത്. ഒരു ഒഴിച്ചു കറിയാണ്. അഞ്ച് ജാതി ഇലകളും ഞാൻ കുനുകുനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് ജാതിയുണ്ട്, ഇതിൽ രണ്ട് ജാതി, അങ്ങനെ അഞ്ച് ജാതി ഇലകൾ നല്ല കുനുകുനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒരു പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ചെറുപയർ കുതിർത്തത് പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഈ ഇലകളും ഇട്ട് കൊടുക്കാം. ഈ ഇലകൾ മുഴുവനും ഈ പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എളുപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അതീവ പോഷകപ്രദമായ ഒരു ഒഴിച്ചു കറിയാണത്. എല്ലാവരും ഇത് കഴിക്കും, അത്രയ്ക്ക് സ്വാദാണ്. കൊച്ചു കുട്ടികളും മുതിർന്നവരും എല്ലാവരും കഴിക്കും. ഇതിൻ്റെ കൂടെ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി തൊലിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് അടച്ച് വേവിച്ചെടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ്. എന്നിട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കുക. നമ്മുടെ അഞ്ചലക്കൂട്ട് അവിടെ ഇരുന്ന് വേവുന്ന സമയത്ത് ഒരു അരപ്പ് തയ്യാറാക്കുക. അതിനായി അരമുറി തേങ്ങ തിരുമിയത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, പിന്നെ ഒരു മൂന്നാല് കാന്താരി മുളക്, ഒരു ഒരു നാല് ചെറിയ ഉള്ളി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഇത് മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. ഈ പരിപ്പും ഇലകളും എല്ലാം കൂടെ വേവിച്ചത് പ്രഷർ കുക്കറിൽ നിന്നൊരു ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പാകത്തിനാണ്. പ്രഷർ കുക്കറിൽ തന്നെ അരപ്പൊക്കെ ഇട്ട് ശരിയാക്കിയാലും മതി. ഇനി അരപ്പൊഴിച്ച് കൊടുക്കാം.
തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കാന്താരി മുളകും എല്ലാം കൂടി അരച്ചതാണ്. അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അരപ്പൊന്ന് തിളച്ച് വരണം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറുപയറായതുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ കട്ടിയാകും. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് കുറച്ച് വെള്ളം കൂടി മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അഞ്ചല കറിയൊക്കെ നന്നായിട്ട് തിളച്ച് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി ഇത്രയും മതി. ഈ ഒരു പാകത്തിലായിരിക്കണം. ഇരിക്കും തോറും ഇത് നല്ല കട്ടിയാവും. ഈ ഒരു പാകം മതി. ഇനി താളിച്ചൊഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ താളിച്ച് വച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിൽ വറ്റൽ മുളക്, കടുക്, കറിവേപ്പില, ചുമന്നുള്ളി ഇത്രയാണ് താളിച്ചത്. അത് ഒഴിച്ചു കൊടുത്ത് അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു ഒഴിച്ചു കറിയാണ് അഞ്ചലക്കറി. തോരൻ വെച്ച് വേണമെങ്കിലും കഴിക്കാം. പത്തല തോരനൊക്കെ കഴിക്കാറില്ലേ, അതുപോലെ ഒരു അഞ്ചല കറി, ഒഴിച്ചു കറി. അതീവ രുചികരമായ അഞ്ചലക്കറി ഇവിടെ റെഡി.